ഞാൻ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ബിനീഷിനോട് പറഞ്ഞോട്ടെ.
ആളിച്ചിരി ഡേഞ്ചറാ. ഏ ഏ ഇത് ഇത് എൻ്റെ എൻ്റെ പേര് ടൈഗർ.
രണ്ട് രണ്ട് പല്ല്
അയ്യോ അയ്യോ, രണ്ട് പല്ല്.
രണ്ട് പല്ല് വന്നു. ഇനി ഇവൻ
വാ വാ വാ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇണക്കവും നല്ല ഇതുമുള്ള പോത്താണ്. ഇവിടെ നിന്ന് ഏത് പോത്തെടുത്താലും അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയാണ്. സൂപ്പർ പോത്താണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പോത്ത് കച്ചവടത്തിലെ വില്ലൻ നമ്മുടെ വിനോദേട്ടൻ്റെ സമ്മർലാൻഡ് ഫാമിലാണ്. വില്ലൻ എന്ന് പറയാൻ കാരണമുണ്ട്. പോത്ത് കച്ചവടത്തിൽ മിക്കവാറും ഒരു മാസം ഒന്നും രണ്ടും മൂന്നും ലോഡൊക്കെ വന്നിട്ടുണ്ട്. എത്ര ലോഡൊക്കെയാണ് വരുന്ന മാസം?
മൂന്ന് അഞ്ച് ആറ് ഏഴ് ലോഡ് വരെ നമുക്ക് തന്നിട്ടുണ്ട്.
ആ, അത്ര ഏഴ് ലോഡൊക്കെ വരുന്നത്. ഒത്തിരി പോത്തും കുഞ്ഞുങ്ങളെ നാട്ടുകാർ കൊടുക്കുന്ന ആളാണ്. ഇപ്പോൾ നെഗറ്റീവ് കമൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ ആളുടെ ഒരു വീഡിയോ ഇട്ടാൽ നെഗറ്റീവ് കമൻറ്റിൻ്റെ അയ്യര് കളിയാണ്. ആ കമൻറ്റൊക്കെ ഞാൻ വായിച്ചു തരാം. പിന്നെ ഇപ്പോൾ ആളുടെ ഓണത്തിൻ്റെ കുറച്ച് പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. കണ്ട കണ്ട കണ്ട
കാര്യം പറഞ്ഞോട്ടെ ബിനീഷ്, ബിനോയ് ബിനീഷേ, ഞാൻ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ബിനീഷിനോട് പറഞ്ഞോട്ടെ.
ആളിച്ചിരി ഡേഞ്ചറാ. ഏ ഏ ഇത് ഇത് എൻ്റെ എൻ്റെ പേര് ടൈഗർ.
വാ വാ.
ടൈഗർ ടൈഗർ അല്ല, ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ വിനോദനെ കുറിച്ച് പറഞ്ഞ.
അല്ല, എന്നെക്കുറിച്ച് പറഞ്ഞാൽ അവനും ഇഷ്ടപ്പെടത്തില്ല. എന്താണെന്നറിയാം, എന്നെക്കുറിച്ച് പറയുമ്പം ഇപ്പോൾ ബിനീഷ് വില്ലൻ എന്ന് പറഞ്ഞില്ലേ, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുക. നമ്മൾ ഈ ഫീൽഡിൽ വില്ലൻ തന്നെ. കാരണം ഞാൻ ബിസിനസ് ചെയ്യുമ്പോൾ ഒരാൾക്കും ഇതിനകത്ത് കൂടുതൽ ഓവർ ലാഭം കർഷകരായി നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടി എനിക്ക് ശത്രുക്കളുണ്ട്. പിന്നെ ബിനീഷ് പറഞ്ഞ കണക്ക് കമൻ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കമൻ്റ് ഇട്ടിരിക്കുന്ന കർഷകർ കമൻ്റ് ഇടാറില്ല, കച്ചവടക്കാരെ കമൻ്റ് ഇടൂ.
ആ
മനസ്സിലായി? എന്തുകൊണ്ടാണെന്നറിയാമല്ലോ.
മനസ്സിലായി.
ഞാൻ കൊടുക്കുന്ന സാധനം അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ കൊടുക്കുന്ന വിലയ്ക്കും അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇതാ ഇദ്ദേഹം ജസ്റ്റ് ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ബിനീഷ് ചോദിച്ചോട്ടെ, എത്ര നാളായിട്ട് നമ്മളുള്ള പരിചയമെന്ന്.
ഹായ് ബ്രോ. ബ്രോ ഇപ്പൊ ഇവിടെ വന്നെന്തിനാ?
ഞാൻ ഇവിടെ നിന്ന് ഏകദേശം ഞാനിവിടെ പോത്തിനെ എടുക്കാൻ വേണ്ടി വന്നതാണ്.
മൈക്കൊന്ന് വെച്ചോട്ടെ.
ഇവിടെ നിന്ന് ഒരു അഞ്ച് ആറ് ആറ് വർഷമല്ല ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് പോത്തിനെ എടുക്കുന്നതാണ്. അതായത് ഇവിടെ നിന്ന് ഇതേ കണക്ക് തന്നെ ഒരു നീലരവി എന്ന് പറഞ്ഞൊരു പോത്തിനെ നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ആ
നീലരവി നല്ല പേര്
ആ നീലി രവി നായർ എന്നാ ബ്രീഡ്, ഈ ബ്രീഡിൻ്റെ പേര്.
നീലരവി എന്ന ഈ പോത്തിൻ്റെ പേര്, ഈ ബ്രീഡിൻ്റെ പേര് നീലരവി. ഇതേ സെയിം സാധനത്തിന് തന്നെ ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഞാനത് കൊടുത്തത്. ഇപ്പോൾ വർഷങ്ങളുണ്ട്, അതായത് ഒരു ഏഴ് വർഷത്തിന് പുറത്തായി ഞാൻ ഈ സമ്മർലാൻഡ് ഫാമിൽ വന്ന് അവിടെ നിന്ന് പോത്തിനെ കളക്ട് ചെയ്യുന്ന. ഇന്നും അത് കണക്ക് തന്നെ ഞാൻ പോത്തിനെ എടുക്കാനാണ് വന്നത്. എനിക്ക് നല്ല പോത്ത് കിട്ടിയില്ല. കാരണം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഓരോ ഐറ്റം പോത്തിനും നല്ല സൂപ്പർ പോത്താണ്, നല്ല വെറൈറ്റി. അതായത് വെച്ച് കഴിഞ്ഞാൽ നല്ല വളർത്താനുള്ള നല്ല വളർത്ത് കുട്ടികളാണ് കൊണ്ടുവന്നത്. അടിപൊളിയായിട്ട് നമുക്ക് നാളത്തെ എത്ര നാൾ വേണമെങ്കിലും വളർത്തി കൊടുക്കുകയും ചെയ്യാൻ, അതിനനുസരിച്ച് തന്നെ നമുക്ക് ഈ തീറ്റ ആയാലും നല്ല ആയാലും അത് കണക്ക് തന്നെ ഒരു ഇനത്തിൽപ്പെട്ട പോത്താണിത്. ഇതേ സെയിം പോത്തിനെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
ഇത് രണ്ട് വയസ്സായില്ലേ മോനെ?
ആ രണ്ട് വയസ്സിൽ കൂടുതലാണ് ഇത്, രണ്ട് വയസ്സല്ല, രണ്ട് വയസ്സിന് കൂടുതലായ പോത്താണ്.
ആ രണ്ട് വയസ്സ് കഴിയുന്നു.
രണ്ട് വയസ്സ് രണ്ട് വയസ്സ് കഴിഞ്ഞ പോത്താണ് അത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇണക്കവും നല്ല ഇതുമുള്ള പോത്താണ്. ഇവിടെ നിന്ന് ഏത് പോത്തെടുത്താലും അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറയാണ്. സൂപ്പർ പോത്താണ്, നല്ല ഇനം പോത്തുകളാണ് ഇവിടെ വരുന്നത് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇങ്ങനെ പല കമൻറ്റിൽ പല ആൾക്കാരും പല രീതിയിൽ പറയും, കച്ചവടക്കാർ പല രീതിയിൽ പറയും.
ഞാൻ വില്ലനാന്നൂടെ? ഞാൻ
പക്ഷേ സാധാ കച്ചവടക്കാർ കൊടുക്കുന്ന കണക്കല്ല കൃഷി. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോത്തിനെ വന്ന് കണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ രീതിയിലുള്ള പോത്താണ് ഇവിടുത്തെ കച്ചവടക്കാർ ഇവർ ഇദ്ദേഹം കൊടുക്കുന്നത് തന്നെ. സമ്മർ
ചേട്ടാ.
ആ
ഇത് എത്ര കിലോ ആണ് ചേട്ടാ?
ഒരു ആയിരത്തി അഞ്ഞൂറെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ആയിരത്തഞ്ഞൂറ്. അതില് നിങ്ങളുടെ ഇവിടെ വരുന്ന പോത്തെല്ലാം എത്ര വലുതായിരിക്കും? ഇത്ര വലുതാവൂ?
ഇത്രയല്ല, ഇതിലും വലുതാവും. ഇത് രണ്ട് വർഷമേ ഉള്ളൂ. പോത്തൊരു നാല് കൊല്ലം വരെ കഴിയണം. ആറ് പല്ല് വരണം. ഇവൻ്റെ രണ്ട് പല്ലേ പോട്ടുള്ളൂ. കണ്ടോ
ഒന്ന് കാണിക്ക്, ഒന്ന് പല്ല് കാണിക്കടാ.
കണ്ടോ, രണ്ട് പല്ല്, രണ്ട് രണ്ട് പല്ല്,
വാവ്, അയ്യോ അയ്യോ, രണ്ട് പല്ല്.
രണ്ട് പല്ല് വന്നു. ഇനി ഇവന് ആറ് പല്ല് വരണം.
വാ വാ വാ.
അങ്ങനെ അവന് അഞ്ച് വയസ്സ് വരും.
ഓ, നമ്മളിവിടെ ഭീമൻ എന്നൊക്കെ പേരുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവൻ്റെ പല്ലൊന്നും പൊഴിഞ്ഞിട്ടില്ല. ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ടൈം വരല്ല ഉള്ളൂ. ഭീമൻ ഭീമൻ ഉണ്ടായിരുന്നു, രാവണൻ ഉണ്ടായിരുന്നു.
ആ ആ
അടുത്ത ജനറേഷൻ വരുമ്പോൾ നമ്മൾ അതിനെ മാറ്റും, മാറ്റിയിട്ട് അടുത്തവനെ വയ്ക്കും.
ഓക്കെ.
ഇപ്പോഴത്തെ താരം ഇവനാണ്.
ആ ആ അപ്പൊ തൂക്കം പോന്നോ?
ഇനി ഒരുത്തൻ നമുക്ക് വരാൻ കിടപ്പുണ്ട്. ഓൺ the വേയിൽ ജയിലിലായിപ്പോയി. ഇനി നമുക്ക് ഇവനെ തൂക്കി കാണിക്കാം. ആയിരത്തി അഞ്ഞൂറും ആയിരം ഒന്നും വിശ്വസിക്കണ്ട.
തൂക്കി തൂക്കി തൂക്കി. ഓക്കെ
താഴെയുള്ള ഈ കാരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഓരോന്നിനെ കാണിച്ച് ഇന്ന ആയിരം ഉണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് ഒരു ഹൈറ്റും സൈസും മനസ്സിലായല്ലോ.
ഓക്കെ ഓക്കെ.
ആ ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. എന്നാൽ നമുക്ക് തൂക്കി കാണിക്കാം. അതാണ്ടെ അറുന്നൂറ്റി അറുന്നൂറ്റി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്. ഓക്കെ, അറുന്നൂറ്റമ്പതേ ഉള്ളൂ.
ആ
നമ്മൾ ഇതിൻ്റെ എബോവാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഓ, നമ്മൾ കണ്ട ഒരു പത്ത് രണ്ടായിരം പറയും.
ഇപ്പം രണ്ടായിരം പറയും. അത് അന്നേരം ഈ പറഞ്ഞതൊന്നും ആ സൈസ് അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഓ
ഇവനെ നമുക്ക് രണ്ട് രണ്ട് വർഷം കൊണ്ട് ഇവൻ്റെ ആ ഒരു മാക്സിമം ഗ്രോത്താണ് വന്നത്.
ഓ, ഇത്ര വലിയ ഒരു പോത്തിനെ കണ്ടാൽ എല്ലാവരും നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം എന്നോ പറഞ്ഞിട്ട് നടക്കുന്നത്. പക്ഷേ
ആണ്, ഒന്നുമില്ല. ഞാനിവനെ എടുക്കുമ്പോൾ ഇവിടെ തൊണ്ണൂ തൊണ്ണൂറ്റാറ് കിലോ ഉണ്ടായിരുന്നു.
ബാക്കി കാണുന്ന ഓണക്കച്ചവടത്തിന് ഇറങ്ങിയ പിള്ളേരാണോ?
ഓണത്തിൻ്റെ കൊടുത്തിട്ട് വാങ്ങുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയുള്ളതാണ്.
ആ ഓ Okay okay.
അപ്പോഴത്തേന് അവർക്ക് പെരുന്നാളിന് വേണ്ടി ഇത് സെറ്റാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കിലോയുടെ അടുത്ത് വെയിറ്റ് ഉള്ളതുണ്ട്.
ഓണത്തിന് വേണ്ടി ഇതിൽ സ്പെഷ്യൽ അല്ല ഓഫർ എന്തെങ്കിലും ഉണ്ടോ?
ഓഫറുണ്ട്. നമ്മളൊരു നൂറ് കുട്ടി വയ്ക്കുമ്പോൾ ഒരു കുട്ടി എല്ലാ പ്രാവശ്യം മിക്കവാറും പെരുന്നാളിനും എല്ലാം ഉണ്ട്.
അതെല്ലാ പ്രാവശ്യം ഉള്ളതല്ലേ? പക്ഷെ onam ഓണത്തിന് സ്പെഷ്യൽ ഓഫർ കൊടുക്കണ്ടേ?
ഓണത്തെ ഈ ഇവിടെ ഓണത്തിന് നമ്മൾ ഞെരക്കെടുക്കുമല്ലോ, എന്തായാലും ഞെരക്കെടുക്കും.
ഞെരക്കെടുപ്പില്ലേ?
ആ ഞെരക്കെടുക്കുമ്പോൾ ഒരു ഭാഗ്യവാൻ ഒരു കുട്ടിയെ കിട്ടും.
ആ
മേടിച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് കുട്ടികളോളം നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട് പലർക്കും.
ആ ഈ ഈ മാസം ഞെരക്കെടുപ്പ് കഴിഞ്ഞോ?
ഈ മാസം ഞെരക്കെടുപ്പ് കിടന്നില്ല, ഏതാണ്ട് അമ്പത്തിനാല് കുട്ടിയായിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ
ഈ മാസത്തെ അല്ല, ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ.
നൂറ് കൂട്ടി സെയിലാകുമ്പോൾ ആ ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നൂറ് കുട്ടി സെയിൽ അവർ എടുക്കുന്നതനുസരിച്ചിട്ടാണ്.
ആ
കസ്റ്റമർ വരിക, അവർ കണ്ട് കുട്ടികളെ ഇഷ്ടപ്പെടുക,
ആ
ഇഷ്ടപ്പെടുക, അവർ മുറയാണോ എന്ന് ഡിക്ലെയർ ചെയ്തതിന് മാത്രം മേടിച്ചാൽ മതി.
പക്ഷെ ഇത് മുറയല്ലല്ലോ, ഒഫീഷ്യൽ മുറിയല്ലല്ലോ അല്ലേ?
ഇല്ല, ഇത് നമ്മൾ ഓൾറെഡി നമ്മളെ എല്ലാ ഫാമുകളിലും മാർക്കറ്റുകളിലും വരുന്ന എല്ലാം മുറ ഇഞ്ചക്റ്റഡ് Insemination, അത് നമ്മൾ അന്ന് പോലെ പറയാറുള്ളതാണ്.
ആ ഓ ഇഞ്ചക്റ്റഡ്. S S S. ആ അത് പറയാനുള്ള
നമ്മൾ ഇതിനെ മുറയെന്ന് ഒറിജിനൽ പറയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്തയെല്ലാം നോക്കിയെടുക്കണം.
ഓക്കെ കേൾക്കണം.
പേ അറിയാമല്ലോ, ബിനീഷിനറിയാം.
അറിയാം അറിയാം അറിയാം.
പേരൻസ് ബേസിൽ നമ്മൾ കണ്ടാൽ മാത്രമേ ആ ലവൻ്റെ കുട്ടിയാ എന്ന് നമുക്ക് പറയാക്കുള്ളൂ.
ഓ, പക്ഷേ നമ്മൾ നമ്മുടെ മുമ്പേ കാണിച്ച ടൈഗറിൻ്റെ ഇതെടുക്കുമ്പോൾ ടൈഗർ അത് പറയാം അറിയത്തില്ല.
ഹരിയാന, പഞ്ചാബ്, ഇവിടെയുള്ള എല്ലാം ടൈഗറിൻ്റെ അച്ഛനും അമ്മയും ഏതാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഞാനും അവനെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാ.
ആ ഓക്കെ.
ആ ഇവിടെ പണ്ട് ഭീമനുണ്ടായിരുന്നു, രാവണൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത്.
പക്ഷേ നമ്മൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുറൈ പോത്തുകൾ, വലിയ കട്ട് വണ്ണമുള്ള മുറൈ പോത്തുകൾ, അതിൽ അതുപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? അത്രയും വലുപ്പമുണ്ട് നമ്മളെ ടൈഗറിന്.
എല്ലാത്തിനെയും നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്ത് വാങ്ങി നോക്കേണ്ട രീതിയിൽ നോക്കിയാൽ കുട്ടികളെല്ലാം വളരും. ഓൾമോസ്റ്റ് എല്ലാം വളരുന്ന കുട്ടികൾ. കാരണം ഇതെല്ലാം മുറ ഇഞ്ചക്റ്റഡ് കുട്ടികൾ തന്നെ. ഈ ഫീമെയിൽ വന്നിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ബ്രീഡിങ് എന്തുവാന്ന് അറിഞ്ഞുകൂടാത്ത ചില പൊട്ടന്മാർ പറയും, ആ ഒറിജിനൽ മുറയാണ് ഞാൻ കൊണ്ടുവരുന്നത് പറഞ്ഞു. ഒറിജിനൽ മുറ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യിക്കണം. അല്ല, അതിൻ്റേതായിട്ടുള്ള ഫാമുകളുണ്ട്.
റെഡി എല്ലാം പോയില്ലേ? ബി ബി ഓക്കെ. അങ്ങനെ രണ്ടു മൂന്ന് പേരോടുണ്ടായിരുന്നല്ലോ.
ഇവിടെ കുറേ വിദ്വാന്മാരുണ്ട്.
ആ
ഇങ്ങനെ ഈ ആൾക്കാരോട് ഞങ്ങൾ താണ്ട മുറ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇതാ പറഞ്ഞിട്ടിരിക്കുന്നത് ഹൈബ്രിഡ് മുറ എന്ന് പറഞ്ഞുണ്ട്. എനിക്കറിയത്തില്ല എന്ത് ഇതിനകത്ത് ഹൈബ്രിഡ്.
ആ അറിയത്തില്ല.
ആ അങ്ങനെയും വരുന്നുണ്ട്. നമുക്കിതൊന്നും അറിയത്തില്ല. ഇതെല്ലാം ഏജൻറ്റ് മുഖാന്തരം വരുന്ന മാർക്കറ്റിൽ നിന്ന് വരുന്നതിനെ സെലക്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ. അതുകൊണ്ട് നമ്മളെ കുട്ടികൾ നോക്ക്.
അറുന്നൂറ്റമ്പത് കിലോ വെയിറ്റ് ഇല്ലേ?
ആ അവനുണ്ട്, അവൻ അറുന്നൂറ്റമ്പത് കിലോ ഉണ്ട്. അവൻ നമ്മളെ കയ്യിൽ രണ്ട് കൊല്ലം ഞാൻ എൻ്റെ എൻ്റെ ആ ഒരു എൻ്റെ കൺസെപ്റ്റിൽ ഞാൻ അവനെ വളർത്തിയ.
കിലോ രണ്ടു കൊല്ലം കൊണ്ടാണല്ലേ?
ഞാൻ പറഞ്ഞതെന്ന് പറയാം, ഒരു മാസം മുപ്പത് കിലോ വളരും. അന്നേരം എത്രയായി? രണ്ട് കൊല്ലം ആയപ്പോൾ
അറു
അറുന്നൂറ് അറുന്നൂറ്റമ്പത് കിലോ. അതാണ് ആ ഒരു റേഞ്ച്. അത് ആറ് മാസം കൊണ്ട് ആനയാവുന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. പിന്നെ നല്ല രീതിയിൽ വളർത്തുക, നല്ല രീതിയിൽ അതിൻ്റെ വാക്സിനേഷനും അതിൻ്റെ വിരയുടെ ഇഞ്ചക്ഷനും ഒക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നോർമൽ വളർച്ചയുണ്ട്. നമ്മളെ അവനെ നോർമൽ അവനെ ഒരു സ്പെഷ്യൽ തീറ്റയും കൊടുക്കുന്നതല്ല.
ആ എല്ലാവരും കഴിക്കുന്ന പോലെ പോച്ചി
എല്ലാവരും ഏതോ കിടക്കുന്നത് അവൻ്റെ മുമ്പിൽ പോച്ച കിടപ്പുണ്ട്. അത് അവിടെ കൊടുക്കുന്നത് നമ്മൾ ചീനി തവിടും അത് ഇതെല്ലാം കൂടെയുള്ള വേസ്റ്റാണ് കൊടുക്കുന്നത്. അല്ല വേറെ അവനൊരു പ്രോട്ടീൻ ഫുഡും വേറെ കൊടുക്കാറില്ല. അങ്ങനെ വളർന്നാൽ മതി, അങ്ങനെ വളർന്നാൽ മതി.
അത്രേ ഉള്ളൂ.
എവിടെങ്കിലും ഒരു മൂല കിടന്നോട്ടെ.
ഇപ്പൊ വന്നിരിക്കുന്ന ഇപ്പൊ ഇത്രയും കുട്ടികളുണ്ട്. ഇപ്പൊ ഇത് എത്രാമത്തെ ഈ മാസം? ആറാമത്തെയോ?
ഈ മാസത്തിൽ നമുക്ക് നാലാമത്തെ, ഇതിപ്പോൾ ഇന്നിപ്പോൾ എത്ര നമുക്ക് പന്ത്രണ്ടല്ല ഉള്ളൂ.
ആ
ഈ മാസത്തിൽ നമുക്കിതിപ്പോൾ മൂന്നാമത്തെ ലോഡാകുന്നത്.
മൂന്നാമത്തെ ലോഡ്.
മൂന്നാമത്തെ
മൂന്നാമത്തെ ലോഡിൽ ഇത്ര ഒരു പത്ത് അമ്പതോളം കുട്ടികളുണ്ട് ഇപ്പോൾ ഉണ്ട്.
നമ്മൾ ഉണ്ട് ഉണ്ട് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ.
അപ്പൊ എങ്ങനെയാണ് അത് വാങ്ങേണ്ടവർക്ക് എന്താ ചെയ്യേണ്ടത്?
വാങ്ങേണ്ടവർ സമ്മർലാൻഡ് ഫാമിൻ്റെ ലൊക്കേഷനുണ്ട്. ഇത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര വെളിയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ലൊക്കേഷൻ നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇത് നമ്മളെ ചാനലിൽ തന്നെ ലൊക്കേഷൻ ഇടുന്നുണ്ട്. പിന്നെ എന്നെ വിളിക്കേണ്ടുന്ന രണ്ട് മൂന്ന് നമ്പറുകളുണ്ട്, ബുക്കിംഗ് നമ്പറുകളുണ്ട്. പുതിയ ലോഡ് വരുന്ന സമയത്ത് അവർക്ക് അന്നേരം തന്നെ വേണമെങ്കിൽ അന്നേരം നോക്കിയെടുക്കാൻ പറ്റും. അതൊക്കെ ആയിരിക്കും ഒത്തിരിയൊക്കെ നല്ലത്. പിന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും കണ്ടിട്ട് കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. പ്രൈസ് ഞാൻ പറയുന്നില്ല. പ്രൈസും ഞാനും കസ്റ്റമറും തമ്മിലൊരു ധാരണയുണ്ട് എപ്പോഴും. നമുക്കറിയാവുന്നവരുണ്ട്, അറിഞ്ഞുകൂടാത്തവരുണ്ട്, പക്ഷേ നമ്മൾ വിശ്വസിച്ച് വരുന്നവരുണ്ട്. അപ്പം നമ്മൾ പ്രൈസ് ഓപ്പണായിട്ട് പറയുന്നില്ല.
അപ്പോൾ സമ്മർ